നമ്മുടെ മുഹമ്മയിൽ നല്ല കിടിലൻ ഡൈനിനോട് കൂടി അറബിക്കും ചൈനീസും ഫുഡ്സ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് പരിചയപ്പെടുത്താം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മുഹമ്മയിലുള്ള കഫ്താനിലാണ്. നമ്മൾ മുന്നേ തന്നെ ഇവരുടെ പല വെറൈറ്റീസിലുള്ള ചിക്കൻ മന്തീസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളിവിടുന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവരുടെ ബീഫ് Rib മന്തിയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ചില്ലി ബീഫും വീറ്റ് പൊറോട്ടയും ഒക്കെയാണ്. നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ബീഫ് Rib മന്തി ആയിരുന്നു. നല്ല സ്പൈസിയും സോഫ്റ്റുമായിട്ടുള്ള ബീഫിന്റെ ഒരു പീസ് എടുത്തിട്ട് ആ ഒരു മൈൽഡ് ഫ്ലേവേർഡ് റൈസിന്റെ കൂടെ കഴിക്കാൻ നൈസ് ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റാണ് ഈ കാണുന്ന ചിക്കൻ ഫ്രൈഡ് റൈസും ചില്ലി ബീഫും. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു കോംബോ ട്രൈ ചെയ്യുന്നത്, പക്ഷേ സംഭവം എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ പൊറോട്ടയും ബീഫ് റോസ്റ്റും ആയിരുന്നു. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വീറ്റ് പൊറോട്ട ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊറോട്ടയുടെ കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ബീഫ് റോസ്റ്റിന്റെ പീസൊക്കെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് വെൽ കുക്ക്ഡ് ആയിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഇവിടുത്തെ ഹൈജീൻ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ കിച്ചണൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ shawarmas ഉം alfaham ഉം ഹൈദരാബാദി ബിരിയാണിയും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവർക്ക് ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, മുഹമ്മ ജംഗ്ഷന്റെ തെക്കുവശത്തായിട്ടുള്ള കഫ്താൻ റെസ്റ്റോറന്റ്. നിങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. ഇങ്ങനത്തെ ഫുഡ് കണ്ടന്റ്സ് ഒക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ പേജ് ജസ്റ്റ് ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ അടുത്തൊരു സ്പോട്ടായിട്ട് വീണ്ടും കാണാം. ബൈ.